പായം പഞ്ചായത്ത് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ K P C C secretary Chandran Thillankeri ഉദ്ഘാടനം ചെയ്തു.
പത്തൊമ്പത് വാർഡിലേക്കും അനായാസം പായം പഞ്ചായത്തിൽ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നേതാക്കന്മാരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതിലുപരിയായി നമ്മുടെ നിൽക്കാൻ തയ്യാറായിട്ടുള്ള സ്ഥാനാർത്ഥികൾ, ഞാൻ ചില വാർഡുകളിലൊക്കെ ബന്ധപ്പെടാറുണ്ട്. നമുക്ക് ഈ പഞ്ചായത്തിന്റെ ഭരണം പിടിക്കും പിടിക്കും എന്നൊക്കെ പറയുമ്പോൾ ഞാനൊക്കെ ആദ്യമൊക്കെ തമാശയാണ് കരുതാറ്. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പായം പഞ്ചായത്തിലെ യു ഡി എഫിന്റെ പ്രവർത്തകന്മാരുടെ ഇടപെടലുകളും പ്രവർത്തനവും കാണുമ്പോൾ നിറഞ്ഞ സംതൃപ്തിയോടുകൂടി പറയുന്നു, നമ്മൾ ഈ പായം പഞ്ചായത്തിന്റെ ഭരണം പിടിച്ചെടുക്കാൻ പോകുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ജനങ്ങൾ നമ്മളോടൊപ്പമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി രാഷ്ട്രീയമായ പോരാട്ടത്തിനപ്പുറത്തേക്ക് യു ഡി എഫിന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരണം പഞ്ചായത്തിലും സംസ്ഥാനത്തുമെല്ലാം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
വള്ളിത്തോട് മണ്ഡലം പ്രസിഡന്റ് വി ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ യു ഡി എഫ് ചെയർമാൻ മട്ടിണി വിജയൻ അധ്യക്ഷനായി. കേരള കോൺഗ്രസ് സംസ്ഥാന വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ ഫിലിപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. I U M L ജില്ലാ vice president Ibrahim Munderi, C D Joseph, M Hussainkutty, Thomas Varghese, Philomena teacher, P C Pokker, Muhammad Basheer, Sheeba Thekkedam, Mini Prasad, Raise Kaniyarakkal, Shaijan Jacob, Biju Karimakki തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ മുന്നണി ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. ഏറ്റവും വലിയ രാഷ്ട്രീയ മുന്നണിയായ ഐക്യ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെടാറാണ് സാധാരണ. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത്. രാഷ്ട്രീയ കാര്യങ്ങളോടൊന്നും ജനങ്ങൾക്ക് വലിയ താല്പര്യമുള്ള ഒരു കാലഘട്ടമല്ല. എന്തെല്ലാം കാര്യങ്ങൾ പുറത്ത് നടക്കുന്നു എന്നതിനെക്കുറിച്ച് വിലയിരുത്തി വിശകലനം ചെയ്ത് ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം വിനിയോഗിക്കുന്നവർ വളരെ കുറവാണ്. അവരുടെ രാഷ്ട്രീയ വിശ്വാസത്തിനനുസരിച്ച് ആ രാഷ്ട്രീയ വിശ്വാസമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നത് എന്താണെന്നതിനെ കുറിച്ചൊന്നും വലിയ വിലയിരുത്തലുകൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരും നടത്താറില്ല. പക്ഷേ ഐക്യമുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഐക്യമുന്നണി വിജയിക്കുക എന്നത് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് അതിനൊറ്റ പോംവഴിയേ ഉള്ളൂ, മുന്നണിയുടെ കെട്ടുറപ്പ്. ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഒരു തെരഞ്ഞെടുപ്പിനെ കേരളത്തിൽ മുന്നണി നേരിട്ടിട്ടുണ്ടോ ആ തെരഞ്ഞെടുപ്പുകളിലെല്ലാം യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ചു. സമാരാജ്ഞിയായ ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അറുപത്തിയേഴ് ശതമാനം വോട്ട് യു ഡി എഫിന് കിട്ടി. ശ്രീ രാജീവ് ഗാന്ധിക്ക് അതിദാരുണമായ അന്ത്യമുണ്ടായതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫ് വളരെ മൃഗീയമായി വിജയിച്ചു. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമ്മൾ വിലയിരുത്തിയാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും തെരഞ്ഞെടുപ്പ് വരെ യു ഡി എഫ് വളരെ ശക്തമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ യു ഡി എഫിൽ അന്തചിത്രങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും സ്ഥാനാർത്ഥി നിർണയത്തിന് പ്രയാസം.